ഹലോ ഫ്രണ്ട്സ്, മഴക്കാലമായ നമ്മളെ നാടിൻ്റെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. എല്ലായിടത്തും വെള്ളമാട്ടോ, റോഡിലും ഇടവഴിയിലും എല്ലായിടത്തും വെള്ളത്തിലായിട്ടുണ്ടാവുക നമ്മളൊരു നാട്. അപ്പോൾ അതാ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, കുറച്ച് ദിവസമായിട്ട് മിന്നൂസിന് റംബുട്ടാൻ വേണോ റംബുട്ടാൻ വേണോ എന്നുള്ളൊരേ ഒരു വാശി കേട്ടോ. എന്നാൽ പിന്നെ എന്നാൽ അതങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സേഫ്ക്കാ പോകുമ്പോൾ ഞാനും കയറി കൂട്ടിട്ടോ ബാക്കിൽ. അപ്പോൾ അതാ മിന്നൂസ് സ്കൂൾ വിട്ട് വരുന്നേരം കണ്ടതാട്ടോ വണ്ടിക്കാരെടുത്ത് മോയിക്കൽ അങ്ങാടിയിൽ. അപ്പോൾ അതേ അപ്പം തുടങ്ങിയത് അവൾക്ക് വേണം വേണം എന്നിട്ട്. അപ്പം എന്നാലും നമുക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം അയാൾക്ക് കുറവായിട്ട് അപ്പോൾ അയാൾ അങ്ങോട്ട് തിരിഞ്ഞ് നിന്നു. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ട് റംബുട്ടാൻ. എന്നാലും വീട്ടിൽ നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ട് അവളൊരു ആഗ്രഹം പറഞ്ഞതല്ലേ, അപ്പം നമ്മളത് കുറച്ച് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഏതായാലും പുറത്തിറങ്ങിയതല്ലേ, അപ്പോൾ ഒരു ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല എന്താ പറയുക ചാറ്റൽ മഴയുണ്ട്, അപ്പോൾ നമുക്ക് ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെപ്പം മോയിക്കലേക്ക് വന്നാലും, അതായത് വൈകിട്ട് എപ്പോഴും എപ്പം വന്നാലും നമ്മൾ കഴിക്കുന്നൊരു സാധനം കേട്ടോ പൊറോട്ട റോൾ. എനിക്കിഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ പൊറോട്ട റോൾ എന്ന് പറഞ്ഞത്. നമ്മൾ വൈകുന്നേരം വരികയാണെങ്കിൽ അധികവും ഇവിടുന്നത് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ബിന്നൂസ് ബിന്നൂസിൻ്റെ പരിപാടി തുടങ്ങിയിട്ടോ, അവൾ റംബുട്ടാൻ കഴിക്കൽ തുടങ്ങിട്ടോ. അപ്പോൾ നല്ല ചൂട് ചായയും അതേപോലെ പൊറോട്ട റോളും കേട്ടോ. മോയിക്കൽ ഈ ഒരു കടയിലേ ഇത് കിട്ടാനുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ എപ്പം വരികയാണെങ്കിൽ ഞാൻ ഇത് ഇവിടുന്ന് കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പുറത്തെല്ലാം മഴയും പെയ്യുന്നുണ്ട്. നല്ല ചായയും കുടിച്ചു, പൊറോട്ട റോളൊക്കെ കഴിച്ചു. പിന്നെ ഇതാ പുറത്ത് മീനും സേഫിക്ക മീൻ വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ മീനും കണ്ടപ്പോൾ അതും വാങ്ങിച്ചു. ഇതാ മഴ പെയ്യുന്നുണ്ട്, എന്നാലും നമ്മൾ കോട്ടൊക്കെ ഇട്ട് വീട്ടിലേക്ക് പോയി കേട്ടോ. ഇത്ര നമ്മൾ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.